നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് INTUCയെ കുറിച്ചാണ്. ഈ സമാനതകളില്ലാത്ത ഒരു സമരമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ആശാവർക്കർമാരുടെ. ഈ സമരത്തിനെ അനുകൂലിച്ചുകൊണ്ട് കോൺഗ്രസും രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തിരിക്കുകയാണ് ആശാ സമരത്തിൽ. BJPയുടെ സപ്പോർട്ടുമുണ്ട്. ഭരണകക്ഷിയായ CPMൻ്റെയും ഇടതുമുന്നണിയുടെയും മാത്രമാണ് സപ്പോർട്ടില്ലാത്തത്. CPIയുടെ പോലും ഉള്ളുകൊണ്ടുള്ള സപ്പോർട്ടുണ്ട്. അത് SUCI ആണ് ഈ സമരം നടത്തുന്നത് എന്ന് വെച്ചുകൊണ്ടാണ് INTUC ഈ സമരത്തിൽ നിന്ന് മാറിയിരുന്നത്. അടുത്തിടെ INTUC സംസ്ഥാന പ്രസിഡന്റ് സമരപ്പന്തലിൽ എത്തുകയും ചെയ്തു. എങ്കിൽ പോലും ഈ INTUCയും ആശാസമരവുമായി ഒരു വിടവുണ്ട്. പോരെങ്കിൽ കോൺഗ്രസ് ഈ INTUCയുമായിട്ടുള്ള വിഷയത്തിൽ INTUCക്കെതിരെ പിന്നെ ശക്തമായൊരു നിലപാടെടുക്കുന്നുമില്ല. എന്താണ് കോൺഗ്രസ് INTUCയെ പേടിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ ഈ INTUC നേതാവ് ആർ ചന്ദ്രശേഖരന്റെ നിലപാടുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓരോ നിലപാടും കോൺഗ്രസിനും UDFനും വിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ്. പക്ഷേ എന്തുകൊണ്ടോ ഒരു നടപടിയും കൈക്കൊള്ളാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവുന്നില്ല, UDF നേതൃത്വവും അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. ഇദ്ദേഹത്തിന്റെ ഇപ്പോൾ ഏറ്റവും അവസാനം ആശാസമരമായിട്ട് ബന്ധപ്പെട്ടാണ് INTUC നിലപാട് ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. ആശാസമരം ആദ്യം മുതലേ എതിർത്തുകൊണ്ടിരിക്കുന്നത് CITUം ഇടതുപക്ഷ സംഘടന ട്രേഡ് യൂണിയനുകളാണ്. പ്രധാനപ്പെട്ട ഒരു ട്രേഡ് യൂണിയനുകളുടെയും പിന്തുണ ആശാസമരത്തിനില്ല. INTUCയും അതേ നിലപാട് തന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ കോൺഗ്രസിൽ നിന്നും AICC general secretary KC Venugopal നിന്ന് സമ്മർദ്ദം ഉണ്ടായപ്പോൾ 51-ാം ദിവസം, ഈ സമരത്തിന്റെ 51-ാം ദിവസമാണ് INTUC president പറയുന്നത് ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നു എന്ന്. പക്ഷേ പിന്തുണ കൊടുക്കുന്നു എന്ന് പറഞ്ഞല്ലാതെ അദ്ദേഹം സമരപ്പന്തലിൽ അവിടെ എത്തുകയോ അവിടെ പോകുമെന്ന് പറഞ്ഞല്ലാതെ പോയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഒത്തുതീർപ്പ് ചർച്ച നടക്കുന്നു. ഈ ഒത്തുതീർപ്പ് ചർച്ചയിൽ INTUCയും CITUം എല്ലാം പങ്കെടുക്കുന്നുണ്ട്. SUCI ആണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അന്നേ നമുക്കറിയാം ഈ സമരത്തെ പൊളിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് INTUCയെ ഉപയോഗിച്ച് സർക്കാർ ശ്രമിക്കുന്നത്. ഈ സമരത്തെ പൊളിക്കാനാണ് INTUCയെ കൊണ്ട്. INTUC അതേസമയം ചന്ദ്രശേഖരൻ പറയും ഞങ്ങൾ ആശാ സമരത്തിന് അവർ ഉന്നയിക്കുന്ന നിലപാടുകൾക്കൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ പിന്നെ അവസാനം പാർട്ടി നേതൃത്വത്തിന്റെ ശക്തമായ കോൺഗ്രസിൽ നിന്നുണ്ടായ ഇതിനെ തുടർന്ന് പിന്തുണയ്ക്കുന്നു എന്ന് മാത്രമാണ്. അതേസമയം ചർച്ചയ്ക്ക് ചെന്നപ്പോൾ എന്താ സംഭവിച്ചത്? മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ INTUC ആണ് ആദ്യമായിട്ട് ഒരു നിർദ്ദേശം വയ്ക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് ഇവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു സമിതിയെ വയ്ക്കാവുന്നത്.
അന്ന് INTUC ഇപ്പോൾ ഈ സമരം ചർച്ച കഴിഞ്ഞിട്ട് അതിൻ്റെ സമരസമിതി നേതാവ് എസ് മിനിയുണ്ട്. അവർ പറഞ്ഞത് ഈ ചർച്ചയിൽ ചന്ദ്രശേഖരനാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം അങ്ങോട്ട് വയ്ക്കുന്നത് മന്ത്രിക്ക് മുന്നിലേക്ക്, വേറെ ആരും ഒന്നും പറയുന്നില്ല. അതേസമയം ചർച്ച കഴിഞ്ഞിട്ട് ചന്ദ്രശേഖരൻ മാധ്യമങ്ങളോട് പറഞ്ഞ എന്താണ്, ഈ നിർദ്ദേശം വെച്ചത് CITU നേതാവ് ഗോപിനാഥാണെന്നാണ്. ഗോപിനാഥിൻ്റെ അടുത്ത് ചാനൽ പ്രവർത്തകർ ചോദിച്ചപ്പോൾ ഗോപിനാഥ് പറയുന്നത് അത് മിനിസ്റ്ററാണ് അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്.
ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി.
ഇവർ അങ്ങോട്ട് ഇട്ട് തട്ടി കളിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് ചന്ദ്രശേഖരൻ തന്നെയായിരിക്കും നിർദ്ദേശം വെച്ചത്. ഇപ്പൊ KPCC പറയുന്നത് അങ്ങനെയാണ്, പിന്നെ പാർട്ടിക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ചർച്ചയിൽ ചന്ദ്രശേഖരൻ സ്വീകരിച്ചതെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹമായിരിക്കും പാർട്ടിയുടെ എതിരായിട്ടുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ പാർട്ടി സമിതി വയ്ക്കുക എന്നുള്ളത്. അവർ പറയുന്നത് ഞങ്ങൾക്കിനി എന്തിനാ ഇതിനു വേണ്ടി ഒരു സമിതി? അവരുടെ രണ്ട് ആവശ്യങ്ങൾ പ്രധാനമെന്ന് പറയുന്നത് ഓണറേറിയം വർദ്ധിപ്പിക്കുകയും അവരുടെ വിരമിക്കൽ ആനുകൂല്യം ഉയർത്തുക, ഇത് രണ്ടെണ്ണമാണ്. അപ്പൊ ഇത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു സമിതിയുടെ ആവശ്യമില്ല. ഇവരുടെ മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ വേണമെങ്കിൽ സമിതി വയ്ക്കാം. അതിനൊക്കെ അവർക്ക്
അല്ല, സമിതി വെച്ചാൽ പിന്നെ നീളും സമരം തീരും.
സമിതി എന്ന് പറയുന്നത് തന്നെ ഈ സമരം പൊളിക്കാനുള്ള ഒരു ശ്രമമല്ലേ.
പൊളിക്കാനുള്ള ഉദ്ദേശം അത്
ഇപ്പൊ സമിതി അത് അവർ വീണില്ലല്ലോ. അവർക്ക് ഈ സമരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഇപ്പൊ SUC ആണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. SUC പ്രതിനിധീകരിച്ച് രണ്ടോ മൂന്നോ പേരായിരിക്കും പോകുന്നത്.
ഇരിക്കുന്നത്
മറു സൈഡിൽ ആരൊക്കെയാ വരുന്നതെന്ന് ആലോചിച്ച് നോക്കുക. എല്ലാ ട്രേഡ് യൂണിയൻസിനെയും കൂടെ ഒരുമിച്ചാണ് അവർ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ CITU ഉണ്ട്, INTUC ഉണ്ട്, പിന്നെ STU ഉണ്ട്, വേറെ അങ്ങനെ പ്രതിപക്ഷത്തെ വരുന്ന എല്ലാ ഭരണപക്ഷത്തെ അനുകൂലിക്കുന്ന എല്ലാ ട്രേഡ് യൂണിയൻസിനെയും കൂടെ അതിന്റെ പ്രതിനിധികളാകുമ്പോൾ എല്ലാം കൂടെ ഒരു കുറഞ്ഞ ഒരു 10-15 പേര് കാണും.
ATC ഉണ്ട്.
ആ 15 പേര് ഒരു സൈഡിലും ഈ പാവങ്ങൾ 3 പേരോ 4 പേരോ ഒരു സൈഡിലും.
അവരെല്ലാം പയറ്റി തെളിഞ്ഞ പിന്നെ ട്രേഡ് യൂണിയൻകാർ
പക്ഷെ ആ ട്രേഡ് യൂണിയൻകാരുടെ മുന്നിൽ ഈ 4 പേര് പിടിച്ചു നിന്നുള്ളതാണ്. അവിടെയാണ് നമ്മളത് കാണേണ്ടത്. അപ്പോൾ ഇത് തൊഴിലാളികളുടെ പ്രശ്നമാണ്. പക്ഷേ ഈ തൊഴിലാളി പാർട്ടികളെന്ന് പറയുന്ന അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻസ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം തൊഴിലാളി വിരുദ്ധ നിലപാടാണ് ഇന്ന് വരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇപ്പോൾ പിന്നെ പുതിയൊരു വിവാദം വന്നിരിക്കുന്നു KPCCയുമായിട്ട് ബന്ധപ്പെട്ട്. ഈ ചന്ദ്രശേഖരന് KC Venugopal അവിടെ സമരപ്പന്ത്, അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അംഗൻവാടി വർക്കേഴ്സ് സമരം ചെയ്തായിരുന്നു. അപ്പോൾ അവരുടെ സമരം 13 ദിവസം പിന്നിട്ടപ്പോഴും സർക്കാർ ഇടപെട്ട് ഒരു ഒത്തുതീർപ്പ് ചർച്ചയൊക്കെ നടത്തി പരിഹരിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല.
പരിഹരിച്ച്
അവർ എത്രയോ ഒരു ധാരണയിലെത്തി, സമരം അവസാനിച്ചു.
ഒരു ധാരണയിലെത്തി.
അപ്പോൾ ആ സമരപ്പന്തലിൽ ചന്ദ്രശേഖരൻ ചെന്നിരുന്നു. അന്ന് KC വേണുഗോപാലൊക്കെ വന്നു ലാസ്റ്റ് ഡേയിൽ. KC Venugopal പിന്നെ കോൺഗ്രസിൻ്റെ പുതിയ പിന്നെ മുതിർന്ന നേതാക്കൾ എല്ലാം അവിടെ ചെന്ന് INTUCയുടെ പ്രസിഡന്റ് അവിടെ ചെന്നിട്ട് പുള്ളിക്ക് മൈക്ക് കൊടുത്തില്ല. അവിടെ വെച്ച് KC വേണുഗോപാലാണ് ശക്തമായ താക്കീത് കൊടുത്തെന്നാണ് റിപ്പോർട്ട്. ഈ ചന്ദ്രശേഖരന് മര്യാദയ്ക്ക് ആശാ സമരത്തിന് പിന്തുണച്ചോളണം, അവർക്ക് സമരം തീർപ്പാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചോളണം. അയാൾ തലകുലുക്കി സമ്മതിച്ചു. എന്നിട്ടാണ് അടുത്ത ദിവസം പോയി ചർച്ചയിൽ ഈ പറയുന്ന വഞ്ചനാപരമായ നിലപാട്, ഈ തൊഴിലാളി പാവങ്ങളെ വഞ്ചിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ട് തിരിച്ചു വന്നത്. അതാണിപ്പോൾ കോൺഗ്രസിൽ തന്നെ വളരെ ചർച്ചയായിട്ടുണ്ട്. INTUCയിൽ ഒരു വിഭാഗം വളരെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് ചർച്ച ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. ചന്ദ്രശേഖരൻ ചന്ദ്രശേഖരൻ്റെ രീതിയിൽ മുന്നോട്ട് പോവാണ്. കാരണം ഈ സർക്കാരിൻ്റെ മുഴുവൻ പിന്തുണ ചന്ദ്രശേഖരനാണ്. കോൺഗ്രസിൻ്റെ പിന്തുണയേക്കാൾ ഉപരി പിണറായി വിജയൻ്റെയും LDFൻ്റെയും മുഴുവൻ കറകളഞ്ഞ പിന്തുണയാണ് ചന്ദ്രശേഖരനുള്ളത്.
അപ്പൊ പിന്നെ കോൺഗ്രസിന്റെ ഭീഷണിയൊന്നും വില പോയില്ല.
വില പോകാൻ സാധ്യതയില്ല. ഇപ്പൊ വേറൊരു വിവാദത്തിൽ വന്നിട്ടുണ്ടല്ലോ. അതായത് കോൺഗ്രസ് KPCC ഒരു ഫണ്ട് പിരിവിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു മിഷൻ 2025 എന്ന് പറഞ്ഞ് അവർക്ക് ചെലവിന് വേണ്ടി ഓരോ വാർഡിൽ നിന്നും 50,000 രൂപ വെച്ച് പിരിച്ച് ആ വാർഡിൻ്റെ മണ്ഡലം പ്രസിഡന്റിൻ്റെയും വാർഡ് പ്രസിഡന്റിൻ്റെയും ജോയിന്റ് അക്കൗണ്ടിൽ ഈ പണം നിക്ഷേപിക്കണമെന്നാണ്, 50,000 രൂപ.
മിഷൻ 2025. വാർഡ് 50,000 രൂപ
അങ്ങനെയാണ് KPCC നിർദ്ദേശം. എന്നിട്ട് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഫണ്ടെടുത്ത് ചെലവിനായിട്ട് വിനിയോഗിക്കുക.
വിനിയോഗം
അപ്പോഴാണ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫണ്ട് പിരിവായിട്ട് ഇറങ്ങിയിരിക്കുന്നത്, INTUC. എന്താണ്, ഓരോ ജില്ലയിൽ നിന്നും 15 ലക്ഷം രൂപ വെച്ച് ഈ INTUC തൊഴിലാളികളിൽ പിരിച്ചു കൊടുക്കണമെന്നാണ് പുള്ളിയുടെ നിർദ്ദേശം.
പിരിക്കണം.
ഇതിൻ്റെ പോസ്റ്റർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി ശക്തമായ പോരാട്ടം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ ഫണ്ട് പിരിവെന്നാണ്. എന്താണ് ഫണ്ട് പിരിവെന്ന്?
ഇതുവരെ നടത്തിയ പോരാട്ടങ്ങളൊന്നും ശക്തമല്ലായിരുന്നു.
പോരാട്ടം ശക്തമല്ല. സംസ്ഥാന സർക്കാരിനെതിരെ എന്ത് പോരാട്ടം നടത്തുന്നത്?
ഈ പേരിന് ഒരു സമരം നടത്തും
ഇത്രയും നാളായിട്ട് ഈ സർക്കാരിനെതിരെ ഒരു സമരം പോലും INTUC നടത്തിയിട്ടില്ല. 9 വർഷമാകാൻ പോകുന്നു പിണറായി സർക്കാർ. അതേസമയം ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ ശക്തമായ സമരം നടത്തി സെക്രട്ടേറിയറ്റിനവിടെ പോയി നിരാഹാര സമരം കിടന്ന ആളാണ് INTUC president. കശുവണ്ടിക്ക് പൈസ വേണമെന്ന് പറഞ്ഞു.
വെച്ചോണ്ടത്.
അന്ന് കാഷ്യൂ കോർപ്പറേഷന്റെ
അന്ന് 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 പിണറായി വിജയനായിരുന്നു നാരങ്ങ സമരം.
നാരങ്ങാ നീര് കൊടുത്ത് അവസാനിപ്പിച്ച പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഉമ്മൻചാണ്ടിക്ക് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വരെ സമരം ചെയ്ത INTUC നേതാവ് കഴിഞ്ഞ 9 വർഷമായിട്ട് ഒരു സമരവും പ്രത്യക്ഷത്തിൽ നടത്തിയിട്ടില്ല ഈ സർക്കാരിനെതിരെ.
അല്ല, അവർ സമരത്തിന് വേണ്ടി ഒരു സമരം നടത്തുക. കാരണം അതിപ്പോ ഈ നമ്മുടെ ഈ പിന്നെ വീഡിയോ
അല്ല, ഇത് സംഘടിതമായിട്ടുള്ളൊരു സമരം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ.
സമരം ഇല്ല.
അവിടെ അവിടെ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി ഇപ്പൊ സെക്രട്ടേറിയറ്റ് നടയിൽ തന്നെ ഞാനൊരു ദിവസം ചന്ദ്രശേഖരനായിട്ട് ഈ വിഷയത്തിൽ സംസാരിച്ചു പറഞ്ഞാൽ ഞങ്ങൾ ഇത്ര ഇത്ര സമരങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് കണക്ക് സഹിതം പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാര്യമായ ഒരു എന്തെങ്കിലും അല്ലെങ്കിൽ കാതലായ ഒരു വിഷയത്തിന് വേണ്ടി ഈ സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധമായ എന്തെങ്കിലും നിലപാടിനെതിരെ INTUC ഒരു സമരം നടത്തിയായിട്ട് നമുക്കറിയില്ല.
ഈ കോൺഗ്രസിന്റെ ഒരു പോഷക സംഘടനയാണ് INTUC.
അതെ,
അതായത് INTUC കോൺഗ്രസ്സുകാരാണ് INTUCയിലുള്ളത്, അല്ല ആരുമില്ല.
അതാണ്. അതെ അതെ
കോൺഗ്രസ്സുകാരില്ലാത്തവരാരും INTUCയിലില്ല.
അതെ
ഇപ്പോൾ കോൺഗ്രസിന്റെ പല വാർഡ് ബൂത്ത് മുതൽ KPCC വരെയുള്ള ഘടകങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണ് INTUC പ്രവർത്തിക്കുന്നത്.
അതെ.
അപ്പൊ കോൺഗ്രസ് ശക്തമായ ഒരു നിർദ്ദേശം കൊടുത്തിരുന്നുവെങ്കിൽ INTUC അന്തസ്സായിട്ട് പോയി ആശാസമരത്തെ പിന്തുണച്ചേനെ.
അത് ശക്തമായെന്ന് പറഞ്ഞാൽ ഇപ്പൊ AICC general secretary KC Venugopal വരെ ഇടപെട്ട് ഇപ്പൊ കൊല്ലത്ത് അതിനു മുമ്പ് DCCയിലൊരു പിന്നെ കൺവെൻഷൻ ഉണ്ടായിരുന്നല്ലോ,
വാർഡ് പ്രസിഡന്റുമാരെല്ലാം കൂടെ ഒരു
വാർഡ് പ്രസിഡന്റുമാരുടെ മറ്റേ വലിയ വിപുലമായ കൺവെൻഷനായിരുന്നു.
ജില്ലാ സംഗമം.
ഭയങ്കര ആളായിരുന്നു. യൂനിസ് കൺവെൻഷൻ സെന്ററിൽ നടന്നത്. ആ സമ്മേളനത്തിൽ വെച്ചിട്ട് ഈ KC വേണുഗോപാലായിരുന്നു ഉദ്ഘാടനം. അന്നും ചന്ദ്രശേഖരൻ എത്തിയപ്പോൾ അവിടെ വെച്ചും ഇത് പറഞ്ഞ് ശാസിച്ചു എന്നാണ് അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കൾ തൊട്ടടുത്തുണ്ടായിരുന്നവർ പറഞ്ഞത്. പക്ഷേ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷമാണ് തിരുവനന്തപുരത്ത് വെച്ചിട്ടും KC Venugopal ശക്തമായ താക്കീത് കൊടുക്കുന്നു. എന്നിട്ട് ആ താക്കീത് കേട്ടോണ്ടാണ് അടുത്ത ദിവസം പോയി ആശാസമരം പൊളിക്കാൻ വേണ്ടി അവിടെ പോയി സർക്കാരിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നു.
അല്ല, ഈ SUC എന്ന് പറഞ്ഞാലേ പണ്ട് നമ്മൾ കോളേജിലൊക്കെ പഠിക്കാൻ വരുമ്പം ചിന്നക്കടയിലും മറ്റുമൊക്കെ ഒരു പാട്ടയെ നോക്കി ഒരു 10 പൈസ നോക്കി പാട്ട വലിക്കും.
അതെ അതെ. അതുകൊണ്ടാണല്ലോ ഇവര് ഇപ്പോഴും അവർ ആക്ഷേപിക്കുന്നതാണല്ലോ പാട്ടകുലുക്കി സംഘടന എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ അവർ ഒരു നിരോധിത സംഘടനയല്ല, തീവ്രവാദ സംഘടനയല്ല, ഒരാൾക്കും ഒരു ദോഷവും ചെയ്യുന്നില്ല.
അല്ല, അതെ.
അവർ ഈ ആശാവർക്കർമാർക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി രംഗത്ത് വന്നപ്പോൾ ഇടതുപക്ഷമായാൽ പോലും ഈ SUCയെ എതിർക്കുന്ന എന്തിനാ? ഇത് നക്സൽ ആരോപിത സംഘടന വല്ലതും ആണോ?
അല്ല, അതാണല്ലോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ഇപ്പം എന്ത് വിഷയം എന്നുള്ളതല്ല, ആര് ചെയ്യുന്നു എന്നുള്ളതാണ്.
ആര് ചെയ്യുന്നു?
SUC ആയതുകൊണ്ട് ഞങ്ങൾ പിന്തുണയ്ക്കത്തില്ല എന്ന് പറയുന്നതിൽ എന്തടിസ്ഥാനം? അപ്പൊ തന്നെ ഇവരുടെ എല്ലാം കള്ളക്കളി മനസ്സിലായല്ലോ. ഇപ്പം CITU ഇതിനു മുമ്പ് സമരം ചെയ്തിട്ടുണ്ട് ഇതേ വിഷയം ഉന്നയിച്ച്. അന്ന് ആ ഒരു വിഷയമില്ലായിരുന്നു.
അല്ല, മധുര പാർട്ടി കോൺഗ്രസിൽ പോലും ഈ ചർച്ചയായിരുന്നു ഈ സ്ത്രീകൾ ഉൾപ്പെടുന്ന ഈ സമരത്തെ എന്തുകൊണ്ട് നീട്ടിക്കൊണ്ടുവന്നു, അത് പരിഹരിച്ചുകൂടായോ എന്ന്.
അതെ അതെ, വിമർശനം വന്നതാണ്. പക്ഷെ അതൊക്കെ വിമർശനമൊക്കെ അവർ എന്താ പറയുന്നത് ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞ്. അപ്പൊ അതിനുശേഷം ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ ചർച്ചയിൽ വന്നെങ്കിലും.
അല്ല, അതവരുടെ അഭിമാന പ്രശ്നം, അത് നമുക്ക് വിടാം.
ആ ആ
ഇപ്പൊ ഭരിക്കുന്ന സർക്കാരിനെതിരെ ഒരു സംഘടന സമരം നടത്തുമ്പോൾ അപ്പൊ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുക എന്നുള്ളത് ഭരണപക്ഷം തുടർന്നുകൊണ്ടിരിക്കുന്ന രീതിയാണ്.
ആ ഉം. ഉം.
പക്ഷെ നമ്മുടെ പ്രതിപക്ഷമായ കോൺഗ്രസ് ശക്തമായ പിന്തുണ ഈ സമരത്തിന് കൊടുക്കുന്നു.
ഉം.
KPCC പ്രസിഡന്റായാലും പ്രതിപക്ഷ നേതാവായാലും എല്ലാവരും അവിടെ ചെന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവരോട് പ്രോത്സാഹനം നൽകുന്നു ഒക്കെ ചെയ്യുമ്പോഴും ഈ SUC ഒരു സമരം നടത്തുമ്പോൾ INTUC എന്തിനാണ് പോകുന്നതെന്നാണ് INTUC നേതാക്കളുടെ ചോദ്യം.
ഉം. അതെ. അല്ല, അതൊരു മുട്ടാപ്പോക്ക് ന്യായം പറയുന്നേ ഉള്ളൂ.
അല്ല, പക്ഷെ INTUCയെ സംബന്ധിച്ച് ഈ സമരത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശക്തമായ ഒരു മുന്നേറ്റം സൃഷ്ടിക്കാൻ INTUCക്ക് കഴിയുമായിരുന്നു.
പോകാതിരിക്കാനുള്ളൊരു ന്യായം പറയുന്നു എന്നല്ലാതെ. കഴിയുമായിരുന്നു. പക്ഷേ എന്താണ് കഴിയാത്തത്?
അതാണ്.
കഴിയാത്തതിന് പിന്നിലുള്ള കാരണം അന്വേഷിച്ച് പോയി കഴിയുമ്പോൾ അത് വ്യക്തമാവും.
പക്ഷെ അത് കോൺഗ്രസിന്റെ നമ്മളെ INTUCയെ കുറ്റം പറയണ്ട, കോൺഗ്രസിന്റെ കുഴപ്പമല്ലേ
അല്ല, കോൺഗ്രസിന്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പാർട്ടിയാണ്, നമുക്കറിയാമല്ലോ. ആർക്കെതിരെ വലിയ കടുത്ത അച്ചടക്ക നടപടി ഇപ്പോൾ കോൺഗ്രസ്സിലുള്ളവർക്ക് തന്നെ എതിരെ എടുത്തു കഴിഞ്ഞാലും അത് എത്രത്തോളം പോകുമെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു സംഘടനയിൽ ഇപ്പം INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം 17 വർഷമായിട്ട് ഇതേ സ്ഥാനത്ത് പ്രസിഡന്റായിട്ട് തുടരുകയാണ്.
പ്രസിഡന്റ്.
മാറ്റണമെന്ന് INTUC തന്നെ ഒരു വലിയ വിഭാഗം വളരെ കാലമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷേ മാറ്റുന്നില്ലല്ലോ. കാരണം ദേശീയ പ്രസിഡന്റ് സഞ്ജീവ റെഡ്ഡി, അദ്ദേഹത്തിന്റെ പിന്തുണയിലാണ് ചന്ദ്രശേഖരൻ ഇങ്ങനെ സംസ്ഥാന പ്രസിഡന്റായിട്ട് തുടരുന്നത്.
അല്ല, ചന്ദ്രശേഖരൻ ഇരിക്കുമ്പോൾ പോലും, നമ്മൾ 17 വർഷമായിട്ട് ഇരിക്കുമ്പോൾ പോലും കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനത്തിൽ സ്വന്തം ഒരു ഇടം ഉണ്ടാക്കുന്നു, തെരഞ്ഞെടുപ്പ് നടത്തുന്നു, അവർ അതിനനുസരിച്ച് ഭൂരിപക്ഷത്തിൽ ആ സീറ്റ് നിലനിർത്തുന്നു.
അതെ.
പക്ഷേ ഈ INTUC സംസ്ഥാന നേതൃത്വം ചിന്തിക്കേണ്ടത് ഈ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന് മുന്നേറ്റം, പ്രതിപക്ഷത്തിന്റെ മുന്നേറ്റം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു വലിയ സമരമാണ് ആശാവർക്കർമാർ. അത് സ്ത്രീകൾ നടത്തുന്ന മുടിമുറിച്ചു, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അതെ അതെ. അല്ല, ഇതിപ്പോ തെരഞ്ഞെടുപ്പ് വരുമ്പം പ്രതിപക്ഷത്തിന് വേണോ അല്ല ഭരണപക്ഷത്തിന് വേണമെങ്കിൽ ഇത് എടുത്തു കാട്ടി ഉന്നയിക്കാവുന്ന ഒരു വിഷയമാണ്.
തെരഞ്ഞെടുപ്പ് ഉന്നയിക്കാം
INTUC എന്ത് നിലപാടാണ് സ്വീകരിച്ചതെന്നുള്ളത്, സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതല്ലേ എന്ന് ചോദിക്കാമല്ലോ.
സ്വീകരിച്ചു.
അപ്പോൾ ആശമാരുടെ സമരത്തിൽ ഇങ്ങനെ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തന്നെ ട്രേഡ് യൂണിയൻ ഇതിനെ പിന്തുണച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്ത് പറയാൻ പറ്റും?
അല്ല, തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ അവരുടെ സൈബർ ടീം ഇത് വ്യക്തമായി പ്രചരിപ്പിക്കും, ശക്തമായി പ്രചരിപ്പിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് മാത്രമല്ല, 94 വയസ്സുള്ള സഞ്ജീവ് റെഡ്ഡി, ഈ 94 വയസ്സുള്ള ഈ സഞ്ജീവ് റെഡ്ഡിയൊക്കെ ഇപ്പോഴും ഈ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുക എന്ന് പറയുന്നത്
അതെ, ഇതൊക്കെ ആ ഒരു സംഘടനയുടെ ദൗർബല്യം എന്നല്ല എന്ത് പറയാൻ പറ്റും. ഇപ്പൊ അഖിലേന്ത്യാ തലത്തിൽ വേറെ ഒരു നേതാക്കളൊന്നും പുതിയതായിട്ട് ഉണ്ടാവാൻ കാണുന്നില്ലായിരിക്കണം.
അത് മാത്രമല്ല, ഇപ്പൊ ഇന്ന് Sachin Pilot, AICC general secretary Sachin Pilot പറയുന്നത് കേട്ടു, ഈ തലമുറ മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, കേരള ഇന്ത്യയിലെ കോൺഗ്രസ്സിൽ അങ്ങോളം ഇങ്ങോളം തലമുറ മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
പക്ഷേ ഈ തലമുറ മാറ്റം നടന്നുകൊണ്ട് പോകുക പറയുമ്പോൾ പോലും 94 വയസ്സുള്ള ഒരാൾ ഇപ്പോഴും INTUC ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു തൊഴിലാളി സംഘടനയുടെ തലപ്പത്തിരിക്കുമ്പോൾ അപ്പൊ അതിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണ് ഈ താഴെത്തട്ടിലും.
അതെ അതെ. അപ്പൊ ആ ഒരു ബലത്തിലാണല്ലോ ചന്ദ്രശേഖരൻ സംസ്ഥാന പ്രസിഡന്റായിട്ട് 17 വർഷമായിട്ട് ഇങ്ങനെ തുടരുന്നത്. പിന്നെ LDFന്റെ വിധേയത്വം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മറ്റേ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. കാഷ്യൂ കോർപ്പറേഷനിൽ നടന്ന അഴിമതി കേസിൽ രണ്ടാം പ്രതിയാണ് അദ്ദേഹം. CBI അന്വേഷിച്ച കേസിൽ ഒന്നാം പ്രതി രതീഷ് അന്ന് MD ആയിരുന്നു. 2005 മുതൽ 15 വരെ നടന്ന ഇടപാടിൽ കോടികളുടെ ക്രമക്കേടും അഴിമതിയും CBI കണ്ടെത്തിയതാണ്. അപ്പോൾ ആ കേസ് ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി വേണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം കേരള സർക്കാർ കൊടുത്തില്ലല്ലോ. പ്രോസിക്യൂഷൻ അനുമതി ഇല്ലാതെ CBIക്ക് കേസ് പ്രൊസീഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിന് പറയുന്ന ഒരു മുട്ടാപ്പോക്ക് ന്യായമാണ്. അതായത് ഇവർ സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നു എന്നതിനാലാണ്. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥരല്ല രണ്ടുപേരും സർക്കാർ ഉദ്യോഗസ്ഥരല്ല. ഇപ്പം രതീഷും സർക്കാർ ജീവനക്കാരനല്ല, അദ്ദേഹം കോൺട്രാക്റ്റിൽ വർക്ക് ചെയ്ത ആളാണ്.
അല്ല, രതീഷ് ഇടതുപക്ഷ സർക്കാർ ഇരുന്നപ്പോഴേ തന്നെ രതീഷ് ഇതിന്റെ MD ആയിരുന്നു.
അതെ
അപ്പൊ അത് UDF ഇരുന്നപ്പോഴും രതീഷിനെ മാറ്റിയിട്ടില്ല.
അതെ, അത് കോൺട്രാക്ട്
അപ്പൊ ഈ അഴിമതി തുടർന്നു കൊണ്ട് പോകുന്നത് LDF UDF ഒരുപോലെ സപ്പോർട്ടായിരുന്നു.
ആണ്. അത് കാശി കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ശർക്കര കുടം പോലാണല്ലോ. അതിൽ കൈയിട്ട് വാരാവുന്നതാണ്.
0.5% ഇടപാട് കമ്മീഷൻ മതിയല്ലോ.
ഇടപാട് കമ്മീഷൻ മതി. അതിനകത്ത് തോട്ടണ്ടി ഇറക്കുമതി ചെയ്തതിൽ പണ്ട് മുതലേ പിന്നെ ഏറ്റവും നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. ഇപ്പോഴും നഷ്ടത്തിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അധികം അഴിമതി കഥകൾ എന്തായാലും കേൾക്കുന്നില്ല എന്നൊരാശ്വാസം മാത്രമാണുള്ളത്.
കേൾക്കുന്നത്.
പക്ഷേ നഷ്ടത്തിൽ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അല്ല, 10,000 ജീവനക്കാരൻ കണ്ടല്ലോ ഉള്ളു.
കാഷ്യൂ കോർപ്പറേഷൻ ഫാക്ടറികളിൽ 10,000, മറ്റേ ക്യാപെക്സിൽ 4,000, മൊത്തം 14,000 ജീവനക്കാരുണ്ട്.
ക്യാപെക്സ് 4. പിന്നെ കാഷ്യൂ മേഖലയിൽ തന്നെ 3-4 ലക്ഷം തൊഴിലാളികളുണ്ടായിരുന്നു. അത് മൊത്തവും പോയി.
മൊത്തം പോയി. കൊല്ലമായിരുന്നല്ലോ കാഷ്യൂവിൻ്റെ ഒരു ആസ്ഥാനം എന്ന് പറയുന്നത്.
കാഷ്യൂവിൻ്റെ ആസ്ഥാനം
അപ്പോൾ ഇവിടെ ഇപ്പോൾ കഷ്ടിച്ച് ഒരു 50,000 60,000 തൊഴിലാളികളാണ് ഈ കാഷ്യൂ മേഖലയിൽ.
തൊഴിലാളികൾ
കുറച്ച് സ്വകാര്യ ഫാക്ടറികളുണ്ട്. 800ഓളം സ്വകാര്യ ഫാക്ടറികൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ കഷ്ടിച്ച് 70 താഴെ ഉള്ള എണ്ണമേ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അത് കൂടുതലും അങ്ങ് തമിഴ്നാട്ടിലേക്ക് പോയി,
എല്ലാവരും കൊണ്ടുപോയി. കാര്യം ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ തൊഴിലാളികൾക്ക് അമിതമായ കൂലി കൊടുക്കാൻ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഒരു തൊഴിലാളിക്ക് കിട്ടുന്നത് ഇപ്പോൾ ആശാ വർക്കർമാരുടെ കാര്യം 233 രൂപയാണ് അവർക്കൊരു ദിവസ കൂലി എന്ന് പറയുന്നത്. ഇവരുടെ മിനിമം കൂലി ഏതാണ്ട് ഇതിന് സമാനമായിട്ടുള്ള ഒരു തുകയാണ്. അതുപോലും കൊടുക്കാൻ മുതലാളിമാർക്ക് പറ്റുന്നില്ല.
കഴിയുന്നില്ല.
അതുകൊണ്ടാണ് അവർ ഇവിടെ ഫാക്ടറികളെ പൂട്ടിയിട്ട് നേരെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ തൊഴിലാളികളുടെ ഈ വിഷയങ്ങൾക്ക് വേണ്ടി എത്ര ട്രേഡ് യൂണിയനുകൾ മുന്നോട്ട് വരുന്നുണ്ട്? ഈ കാഷ്യൂ ജീവനക്കാർക്ക്, കാഷ്യൂ തൊഴിലാളികൾക്ക് അവരുടെ അടിസ്ഥാന ശമ്പളം കൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് ഏതെങ്കിലും ട്രേഡ് യൂണിയൻ പുറത്തേക്ക് വരുന്നുണ്ടോ?
അതുപോലെ തന്നെ ഇപ്പോൾ ഈ INTUCയുടെയും CITUവിൻ്റെയും കാര്യം പറയുമ്പോൾ ഇപ്പം കൊച്ചിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഈ ജീവനക്കാരെ ഈ ഒരു ക്രൂരമായി പീഡിപ്പിച്ചു.
അതെ, കഴിഞ്ഞ ദിവസം പീഡിപ്പിച്ചെൻ്റെ.
അപ്പോൾ ഈ തൊഴിൽ മേഖലയിൽ അവരുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മീഷനില്ല. അപ്പോൾ ഈ ട്രേഡ് യൂണിയൻകാർക്ക് എന്തുകൊണ്ട് ഇതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്
അല്ല, ട്രേഡ് യൂണിയൻ്റെയൊക്കെ ഒരു പ്രഭാവം ഏതാണ്ട് ഇപ്പം വളരെയധികം അസ്തമിക്കാൻ കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം ഒരുപാട് പൊതുമേഖല എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ മേഖലയാണ് ഇപ്പോൾ കൂടുതൽ സർക്കാർ പോലും സ്വകാര്യവൽക്കരണത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
സർക്കാർ പോലും നയം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ട്രേഡ് യൂണിയനുകളുടെ ഇടപെടലുകളും കോർപ്പറേറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അവിടെ എല്ലാ അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കും. അപ്പോൾ ട്രേഡ് യൂണിയനുകളുടെ പ്രസക്തി അവിടെ ഇല്ലാതാവുന്നു. തൊഴിൽ മേഖലയിൽ പീഡനം എത്ര നടന്നാലും അത് പുറം ലോകം അറിയാതെ പോകുന്നു. അപ്പോൾ അതൊരു വളരെ ദുര്യോഗമാണ് സത്യം പറഞ്ഞാൽ ഈ കാലഘട്ടം നേരിടുന്നത്.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ആശാസമരവും.
അതെ അതെ.
ഈ INTUC എന്ന് പറഞ്ഞാൽ AITUC, communist party AITUC രൂപീകരിച്ചതിന് ശേഷമാണ് K കരുണാകരൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് INTUC കേരളത്തിൽ ശക്തി പ്രാപിച്ചത്. ആ INTUC ഇന്ന് ഒരു പൊതുസമൂഹത്തിൽ നിന്ന് പിന്നെ അപകട ഭീഷണി, അങ്ങനെ പിന്നെ ആരോപണം നേരിടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണോ INTUCയുടെ ഉദ്ദേശം, ആ ഉദ്ദേശത്തിലൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്.
അത്
ഇപ്പോൾ തൊഴിലാളികളുടെ ക്ഷേമവും അവരുടെ തൊഴിൽ നിയമങ്ങൾ സംരക്ഷിക്കുക, ഇതൊക്കെയാണല്ലോ INTUC ഒരു ട്രേഡ് യൂണിയന്റെ ധർമ്മം എന്ന് പറയുന്നത്. പക്ഷേ INTUC എന്ത് ധർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്?
നമുക്ക് പറയാനുള്ളത്
ഈ നേതാവ് ഇങ്ങനെ ഒരു സംഘടനയെ കൊണ്ടു നടന്നിട്ട് അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടി സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ എന്താ പറയുന്നത്, ഇപ്പോൾ ഒത്തുതീർപ്പുകൾ, ഇപ്പോൾ LDF സർക്കാരുമായിട്ട് ചേർന്ന് അദ്ദേഹത്തിന്റെ കേസ് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. CBIയുടെ അഴിമതി കേസ് എങ്ങനെയെങ്കിലും മൂടി വയ്ക്കുക. അപ്പോൾ അതിനുവേണ്ടി പിണറായി വിജയൻ മുഖ്യമന്ത്രി എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രോസിക്യൂഷൻ അനുമതി കേസിന് നിഷേധിച്ചപ്പോൾ അതിനെതിരെ പരാതിക്കാരനായ കടകംപള്ളി മനോജ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഹൈക്കോടതി പറഞ്ഞ് എത്രയും പെട്ടെന്ന് അനുമതി കൊടുക്കണമെന്ന് പറഞ്ഞു. രണ്ടാമത് വീണ്ടും അത് വെച്ച് ഇത്ര ദിവസത്തിനകമെന്ന് പറഞ്ഞപ്പോൾ വെച്ച് താമസിച്ചപ്പോൾ അതിനെതിരെ കോടതി അലക്ഷ്യ ഹർജി കൊടുത്തു ഈ കടകംപള്ളി മനോജ്. അപ്പോഴാണ് ഇപ്പോൾ വീണ്ടും വ്യവസായ വകുപ്പ് സെക്രട്ടറി കൊണ്ട് കൊടുത്തിരിക്കുന്നത്, ഇത് CBI കണ്ടെത്തിയ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയതായിട്ട് വിവരങ്ങളൊന്നുമില്ല, അതുകൊണ്ട് രണ്ടാമതും അനുമതി നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ സർക്കാരിന് കൊടുക്കാൻ താല്പര്യമില്ല, പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കാൻ താല്പര്യമില്ലെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു LDF ഗവൺമെന്റിനെ അങ്ങനെയുള്ള LDF ഗവൺമെന്റിന്റെ കൂടെ നിൽക്കുമോ അതോ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുമോ ഈ INTUC president?
നമുക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, INTUC ഇങ്ങനെ പോയാൽ പോരാ. INTUC ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകണം.
INTUC നിലപാട് മാറ്റുന്നത് മാത്രമല്ല, കോൺഗ്രസ് ശക്തമായിട്ട് എന്തെങ്കിലും നിലപാടെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അല്ല, കോൺഗ്രസ് ശക്തമായ നിലപാടെടുക്കത്തില്ല.
അതിനുള്ള ആർജവം കോൺഗ്രസിനുണ്ടാവുമോ എന്നുള്ളതാണ്.
കോൺഗ്രസ് ദേശീയ സംസ്ഥാന നേതൃത്വത്തിൽ അതിനുള്ള ആംബിയറില്ല. പിന്നെ INTUCയുടെ നേതൃത്വത്തിൽ ആരോ ആയിക്കോട്ടെ, പക്ഷേ INTUC ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആശാ സമരവുമായി ബന്ധപ്പെട്ട വിവാദം. അടുത്ത വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.